Hi friends, ഏവർക്കും പൊറോട്ട ഫാമിലി എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോയുടെ കണ്ടന്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ നാടൻ കോഴിയുടെ സവിശേഷതകളാണ്, അതിൻ്റെ പ്രത്യേകതകളാണ് നമുക്കിന്ന് പറയുന്നത്. അതായത് നാടൻ കോഴികൾ നമുക്ക് മുട്ടയിടാൻ ഒരു അഞ്ചര മാസം തൊട്ട് മുട്ടയിടാൻ ആരംഭിച്ചു കഴിഞ്ഞാൽ ഒരു ശീലയിൽ ഒരു പതിനഞ്ച് മുതൽ ഒരു ഇരുപത് മുട്ട വരെ നമ്മുടെ നാടൻ കോഴി ഇടും. പിന്നെ നാടൻ കോഴിയുടെ ഒരു പ്രധാനപ്പെട്ട സവിശേഷത എന്താണെന്ന് വെച്ചാൽ നാടൻ കോ നാടൻ കോഴിയുടെ മുട്ട അടവെച്ചാൽ കുഞ്ഞുങ്ങൾ വിരിയുന്നില്ല. അത് നമ്മുടെ ഒരു സബ്സ്ക്രൈബർ നമ്മുടെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, നാടൻ കോഴിയുടെ മുട്ട പൂവനുണ്ട്, പക്ഷേ ആ മുട്ട വെച്ചിട്ട് വിരിയുന്നില്ല, അതിനകത്ത് ഇതില്ല, വിരിയുന്നില്ലെന്നാണ് പറയുന്നത്. അതേതാ അതിന് കാരണമെന്ന് പറയുന്നത് പിടക്കോഴി പെയറായിട്ടൊരു പൂവനെ അത് കറക്റ്റ് ചെയ്യും. അപ്പോൾ ആ പൂവന് മാത്രമേ പിടകൾ മുട്ടയിടാറാകുമ്പോൾ ഇരുന്ന് കൊടുക്കത്തുള്ളൂ. അപ്പോൾ ആ മുട്ടയിടുന്ന മുട്ടയിൽ കരുവ് കാണും. നേരെ മറിച്ച് പൂവന്മാർ തുറന്നു വിട്ട് വളർത്തുമ്പോൾ ഓടിച്ചിട്ട് പിടകളെ ബ്രീഡ് ചെയ്യുന്നുണ്ട്. ആ മുട്ട കുറച്ച് കഴിയുമ്പം അണ്ഡോത്പാദനത്തിൻ്റെ അത് പേട അത് വിസർജിച്ച് കളയുകയാണ് ചെയ്യുന്നത്. കാരണം ആ മുട്ടയിൽ എഴുപത് ഒരു നാൽപ്പത് ശതമാനത്തോളമേ വിരിയാൻ ചാൻസ് കാണത്തുള്ളൂ. ഈ പൂവനെ പൂവനെ ഓടിച്ചിട്ട് ബ്രീഡാക്കുന്ന പിടകൾ മുട്ട വിരിയാൻ ഒരു നാൽപ്പത് ശതമാനത്തോളമേ ചാൻസ് കാണത്തുള്ളൂ. നേരെ മറിച്ച് പെയറായിട്ടുള്ളൊരു പൂവനും പെടയുമാണെങ്കിൽ ആ പെടക്ക് ഇഷ്ടപ്പെട്ട പൂവനുമായിട്ടാണെങ്കിൽ അതിൻ്റെ ആ മുട്ടക്കൊരു എൺപത് തൊണ്ണൂറ് ശതമാനത്തോളം ചാൻസ് വിരിയാനുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ശ്രദ്ധിക്കണം. ഇപ്പം ഒരു പെയറാക്കിയിട്ട് തുറന്നു വിടുന്നതാണ് നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ആ പൂവനുമായിട്ട് ആ പെട കറക്റ്റായിക്കോളും. നേരെ മറിച്ച് പൂവന്മാരെ ഓടിച്ചിട്ട് പെടകളെ മേറ്റ് ചെയ്യുമ്പോഴാണ് ആ മുട്ടയ്ക്ക് ഒരു ഫെർട്ടിലിറ്റി ഉണ്ടാകുന്നത്, അത് വിരിയാതെ ഇരിക്കാൻ കാരണമാകുന്നത്. അപ്പോൾ അതാണ് കൂടുതലും കാരണം. ഈ പൂവനുണ്ടായിട്ട് ചില മുട്ടകൾ വിരിയുന്നില്ലെന്ന് പറയുന്നതിൻ്റെ കാരണം അതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇത് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളിത് ഷെയർ ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള വീഡിയോകളായിട്ട് ഇനിയും ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ thank you, okay, bye, see you.